IPL-ന് ഇനി ദിവസങ്ങളെ ബാക്കിയുള്ളൂ. രാജസ്ഥാൻ റോയൽസ് പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ പരിക്ക് സഞ്ജുവിനും കൂട്ടർക്കും ആശങ്കയാകുമോ എന്ന ചോദ്യങ്ങൾക്കിടയിലാണ് പരിക്കേറ്റ കാലിൽ കാസ്റ്റ് ധരിച്ച ക്രച്ചസിലൂന്നി ദ്രാവിഡ് പരിശീലന ക്യാമ്പിലേക്ക് എത്തിയത്. പരിശീലന ക്യാമ്പിലെത്തിയ ദ്രാവിഡ് പ്ലെയേഴ്സിന് ഷേക്ക് ഹാൻഡ് നൽകി അഭിവാദ്യം ചെയ്തു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും ടീം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ദ്രാവിഡിന്റെ തന്റെ ടീമിനോടുള്ള പ്രതിബദ്ധതയാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. ടീമിനായി എന്തും ചെയ്യാൻ തയ്യാറുള്ള പരിശീലകനെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ബംഗളൂരുവിൽ നടന്ന ക്ലബ് ക്രിക്കറ്റ് മത്സരത്തിനിടയിലാണ് ദ്രാവിഡിന് പരിക്കേറ്റത്. കഴിഞ്ഞ മാസം 22-ന് കർണാടക ക്രിക്കറ്റ് അസോസിയേഷന്റെ ഗ്രൂപ്പ് 1 ഡിവിഷൻ 3 ലീഗ് മത്സരമായ നാസൂർ മെമ്മോറിയൽ ട്രോഫിയിലും ദ്രാവിഡ് ഇറങ്ങിയിരുന്നു. മകൻ അൻവയിനൊപ്പമാണ് വിജയ് ക്രിക്കറ്റ് ക്ലബിനായി ദ്രാവിഡ് കളിച്ചത്. ആറാം നമ്പറിലിറങ്ങിയ ദ്രാവിഡ് 8 പന്തിൽ 10 റൺസെടുത്ത് പുറത്തായെങ്കിലും മകനോടൊപ്പം 17 റൺസിന്റെ കൂട്ടുകെട്ടിൽ പങ്കാളിയായി. അടുത്ത മത്സരത്തിൽ ബാറ്റിംഗിനിടെ കാലിൽ വേദന അനുഭവപ്പെട്ടിട്ടും ദ്രാവിഡ് ബാറ്റിംഗ് തുടർന്നു. എന്നാൽ കാലിലെ പരിക്ക് പിന്നീട് വഷളായി. ഏതായാലും പരിശീലന ക്യാമ്പിലെത്തിയത് ആശ്വാസമാണ്. ഇതോടെ 23-ന് രാജസ്ഥാന്റെ ആദ്യ മത്സരത്തിന് ഡഗ്ഔട്ടിൽ ദ്രാവിഡ് ഉണ്ടായിരിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.